Vijay നായകനാകുന്ന ഓരോ ചിത്രവും കളക്ഷനിൽ പുതിയ സ്ഥാനങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവാണ്. vijay നായകനായി പുതിയതായി വന്ന ദ ഗോട്ടും വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. 2024 ഹിറ്റായ മഹാരാജയുടെ ലൈഫ് ടൈം കളക്ഷൻ മറികടന്ന് മുന്നേറുകയാണ് vijay നായകനായ the goat. ഇന്ത്യയിൽ നിന്ന് മാത്രം 178.25 കോടി രൂപയാണ് vijay നായകനായ the goat നേടിയിരിക്കുന്നത്. vijay സേതുപതിയുടെ മഹാരാജ 104.84 കോടി രൂപയാണ് ആകെ നേടിയതെന്നാണ് റിപ്പോർട്ട്. The goat മിക്കവാറും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എൻഡ് ക്രെഡിറ്റിൽ അതിൻ്റെ സൂചനകളുണ്ട്. ഗോട്ട് വേഴ്സസ് ഒറിജിനലായിരിക്കും രണ്ടാം ഭാഗത്തിൻ്റെ പേര്. vijay രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയതിനാൽ ഒരു സിനിമ കൂടി മാത്രമേ ഉണ്ടാകൂ. The goat ഹിറ്റായില്ലെങ്കിലും രണ്ടാം ഭാഗത്തിന് വിജയം ഉണ്ടാകാൻ സാധ്യത കുറവാണെന്ന് സിനിമയെ അജിത്ത് എത്തിയാൽ ആരാധകർക്ക് ശത്രുതയില്ലാതാക്കുമെന്നാണ് പ്രതീക്ഷ. The goat എന്ന സിനിമയെക്കുറിച്ച് നടൻ അജിത് കുമാർ അഭിപ്രായപ്പെട്ടതും സംവിധായകൻ വെങ്കട് പ്രഭു സൂചിച്ചിരുന്നു. മങ്കാതയുടെ ചിത്രീകരണ സമയത്ത് പലപ്പോഴും തന്നോട് അടുത്ത് vijay നായകൻ ഒരു ചിത്രം ചെയ്യണമെന്ന് അജിത് സൂചിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഒടുവിൽ ഞാൻ vijay നായകൻ the goat ചെയ്യുമ്പോൾ അജിത്തിനോട് വ്യക്തമാക്കിയപ്പോഴും പറഞ്ഞ മറുപടി ആവേശം നൽകുന്നതാണ്. വർഷങ്ങളായി നിങ്ങളോട് ഞാൻ പറയുന്നതല്ലേ, സൂപ്പർ എന്നായിരുന്നു അജിത്തിൻ്റെ മറുപടി.